ശബരിമലയിൽ നിന്നും പ്രസാദം വാങ്ങി അതിവേഗം ചെന്നൈയിലേക്ക് തിരിച്ച മോഹൻലാൽ ഇന്നലെ രാവിലെയാണ് ചെന്നൈയിലെത്തിയത്. ആ പ്രസാദവും നെറ്റിയിൽ തൊട്ടാണ് മമ്മൂക്ക പ്രോട്ടോൺ തെറാപ്പിക്കായി ആശുപത്രിയിലേക്ക് ഇറങ്ങിയത്. രാത്രി വീട്ടിലേക്ക് തിരിച്ചെത്തിയത് ഏറെ വൈകിയും. അതുകൊണ്ട് തന്നെ ഇന്ന് പുലർച്ചെ സമയവും നേരവും നോക്കാതെ മമ്മൂക്കയ്ക്കരികിലേക്ക് ഓടിയെത്തുകയായിരുന്നു ലാലേട്ടൻ. ആർവിപുരത്തെ മമ്മൂക്കയുടെ വീട്ടുമുറ്റത്തേക്ക് പാഞ്ഞെത്തിയ മോഹൻലാൽ അദ്ദേഹത്തെ കാണാൻ ഓടിയെത്തിയപ്പോൾ ചികിത്സയുടെയും മരുന്നിന്റെയും ക്ഷീണത്തിൽ പാതിയുറക്കത്തിലായിരുന്നു മമ്മൂക്ക. വിളിക്കേണ്ട, ഉണരുമ്പോൾ പറഞ്ഞാൽ മതി വന്നുവെന്ന് എന്ന് സുൽഫത്തിനോട് പറഞ്ഞ് ഇച്ചാക്കയുടെ കാലിൽ തൊട്ടാണ് മോഹൻലാൽ ആ വീട്ടിൽ നിന്നും തിരിച്ചിറങ്ങിയത്. പാതിയുറക്കത്തിലാണെങ്കിലും Mammootty ലാലിന്റെ വാക്കുകൾ കേട്ടിരുന്നു. പിന്നാലെയാണ് സമയമൊട്ടും വൈകാതെ മോഹൻലാൽ മുംബൈയിലേക്ക് തിരിച്ചത്. വീട്ടിൽ നിന്നും ചെന്നൈ എയർപോർട്ടിലേക്ക് പോകും വഴിയാണ് മോഹൻലാൽ മമ്മൂക്കയുടെ വീട്ടിൽ ഇറങ്ങിയതും അദ്ദേഹത്തെ കണ്ട് യാത്ര പറയാൻ ഓടിയെത്തിയതും. കാരണം ഇന്ന് നടക്കുന്ന എമ്പുരാൻ 2-വിന്റെ ട്രെയിലർ ലോഞ്ചിങ്ങിനായാണ് മോഹൻലാൽ ചെന്നൈയിൽ നിന്നും വിമാനം കയറി നേരം പുലർന്നപ്പോഴേക്കും മുംബൈയിലെത്തിയത്. പൃഥ്വിരാജും ഇന്ദ്രജിത്തും മുരളീഗോപിയും മഞ്ജു വാര്യരുമെല്ലാം മുംബൈയിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുവാൻ എത്തിയിരുന്നു. അതേസമയം പ്രോട്ടോൺ തെറാപ്പിക്ക് ശേഷം ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് Mammootty യും കുടുംബവും വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. തെറാപ്പിക്ക് ശേഷം 2-3 മണിക്കൂറുകൾ ആശുപത്രിയിൽ തുടരേണ്ടി വന്നതിനാലാണ് വീട്ടിലെത്താൻ വൈകിയത്. മറ്റു ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെയില്ലെന്ന് ഉറപ്പുവരുത്തി ആരോഗ്യനില സ്റ്റേബിളാണെന്ന് തീർച്ചപ്പെടുത്തിയ ശേഷമാണ് ഭാര്യ സുൽഫത്തിന്റെ കൈപിടിച്ച് മമ്മൂക്ക ആശുപത്രി വിട്ടത്. ദുൽഖറും മകൾ സുറുമിയും മരുമകൻ ഡോക്ടർ മുഹമ്മദ് റഹാൻ സായിദുമെല്ലാം ആശുപത്രിയിൽ അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. വീട്ടിലെത്തിയ ശേഷം അതികഠിനമായ ക്ഷീണമാണ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത്. തലവേദനയും. ചികിത്സ ചെയ്ത സ്ഥലത്തെ തൊലിപ്പുറം ചുവന്നു വരികയും ചൊറിച്ചിൽ അനുഭവപ്പെടുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഉണ്ടാകുമെന്ന് ഡോക്ടർമാർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നതിനാൽ ആശങ്കപ്പെടേണ്ടതായി ഒന്നുമുണ്ടായിരുന്നില്ല. എങ്കിലും അദ്ദേഹത്തിനുണ്ടാകുന്ന ഓരോ ബുദ്ധിമുട്ടുകളും പ്രിയപ്പെട്ടവരെയും വേദനിപ്പിക്കുന്നതാണ്. ആരെയും ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാത്ത അദ്ദേഹം ശാരീരിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് സുൽഫത്തിനും മക്കൾക്കും താങ്ങാനാകാത്ത കാഴ്ച കൂടിയായിരുന്നു. ശക്തിയേറിയ മരുന്നിന്റെ ഡോസ് ഉള്ളതിനാൽ തന്നെ അതിവേഗം അദ്ദേഹം ഉറക്കത്തിലേക്ക് പോയെങ്കിലും ഉറങ്ങാതെ കൂട്ടിരിക്കുകയായിരുന്നു പ്രിയപ്പെട്ടവർ. ഇന്നലെയാണ് പ്രോട്ടോൺ റേഡിയേഷൻ തെറാപ്പിക്കു വേണ്ടി Mammootty ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലെ പ്രോട്ടോൺ ക്യാൻസർ സെന്ററിൽ അഡ്മിറ്റായത്. മണിക്കൂറുകൾ മാത്രം നീണ്ടുനിൽക്കുന്ന പ്രക്രിയയായിരുന്നു ഇത്. രാവിലെ തന്നെ ആശുപത്രിയിലെത്തിയ Mammootty ക്ക് പ്രാഥമിക പരിശോധനകൾ പൂർത്തിയാക്കി പ്രോട്ടോൺ തെറാപ്പിക്ക് ശരീരം റെഡിയാണെന്ന് വിലയിരുത്തിയ ശേഷം തെറാപ്പിക്ക് വിധേയനാക്കുകയായിരുന്നു അദ്ദേഹത്തെ. Proton therapy കഴിഞ്ഞെങ്കിലും Mammootty ഇനിയും വീട്ടിൽ വിശ്രമത്തിൽ തുടരണം. ഇനി 5 ആഴ്ചയോളം നീണ്ടുനിൽക്കുന്ന തുടർച്ചയായ പരിശോധനകളുണ്ട്. ആശുപത്രിയിലെത്തി കൃത്യമായ പരിശോധനകൾ പൂർത്തിയാക്കി രോഗമുക്തി നേടിയ ശേഷം മാത്രമേ സാധാരണ ജീവിതത്തിലേക്ക് അദ്ദേഹത്തിന് തിരിച്ചെത്താൻ കഴിയൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.